Hello guys, welcome back to my video. അപ്പോൾ ഇന്ന് വീണ്ടും ഞാനൊരു 1v1 video ആയിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് നാളായി ഗൈസ് ഞാനൊരു 1v1 video ഒക്കെ ഇട്ടിട്ട് ഷോർട്സ് ഇടുന്നുണ്ട്. അത് ഞാൻ എന്റെ ഫ്രണ്ടൊപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഒരാൾ ചലഞ്ച് ചെയ്ത്, എന്റെ മലയാളി യൂട്യൂബിൽ കണ്ട് വിളിച്ച ആൾ എന്നെ ചലഞ്ച് ചെയ്ത് അതിന്റെ ഷോർട്സൊക്കെയാണ് ഞാനിപ്പോൾ ഇടുന്നത്. അപ്പോൾ വീണ്ടും എന്നെ ഒരാൾ ചലഞ്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ 1v1 ചലഞ്ചാണ്. അപ്പോൾ ഗണ്ണ് ഏത് വേണമെങ്കിലും എടുക്കാം. ഗണ്ണിന്റെ കാര്യമൊന്നും അവൻ യൂട്യൂബിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ മൈക്കൊന്നും ഓണാക്കില്ല. ഞാൻ മൈക്ക് ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്. കാരണം ഞാനും കൂടി മൈക്ക് ഓണാക്കി കഴിയുമ്പോൾ എനിക്കത് ഭയങ്കര ഇതാവും, ഹാങ് ആവും, നന്നായിട്ട് ഹാങ് ആവും എന്റെ ഫോൺ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ അവനോട് ഓഫാക്കാൻ പറഞ്ഞേക്കുന്നതാണ്. അവൻ മലയാളിയാണ് ഗൈസ്. അപ്പോൾ അവൻ എന്താ യൂട്യൂബ് കണ്ടിട്ട് കളിക്കുന്നതിന് വന്നേക്കുന്നവനാണ്. അപ്പോൾ thank you bro, thank you so much. കാണുന്നുണ്ടെങ്കിൽ thank you so much. അപ്പോൾ നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ thank you. നിങ്ങളും ചിലവരൊക്കെ എന്നെ വീണ്ടും വിളിക്കുന്നുണ്ട്. ഓ, അവൻ നന്നായിട്ട് വൺ ടാപ്പ് അടിക്കുന്നുണ്ട് ഗൈസ്. ആദ്യത്തെ കളി അവനെടുത്തു, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ അവന് വിട്ടുകൊടുക്കുന്നു. അതായത് അങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല, ബൂയ ഞാൻ എടുക്കും. എന്നാൽ ഞാനിവിടെ സെൻസിറ്റിവിറ്റി മാറ്റി കാണിച്ചു തരാം ഗൈസ്. സെൻസിറ്റിവിറ്റി നിങ്ങൾ പാതിയാക്കുക, അതായത് ജനറലിലെ സെൻസിറ്റീവിലെ ജനറൽ, അത് നിങ്ങളൊരു പാതിയാക്കി കളിച്ച് നോക്കുക. ഏത് കൊല കൊമ്പനെ വേണേലും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടിക്കാൻ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ കുറച്ച് 2-3 കളി ഞാൻ എന്താ വിട്ടുകൊടുത്ത് കാണിച്ചു തരാം ഗൈസ്. പക്ഷേ ബൂയ ഞാൻ അടിക്കും. 8 കളിയിൽ 8 കളി ഞാൻ എടുത്തിരിക്കും. അവൻ 7 എത്രയെങ്കിലൊക്കെ ഞാൻ കൊടുക്കും. എന്നിട്ട് ജയിക്കുന്നത് ഞാനായിരിക്കും എന്നേ ഞാൻ പറയുന്നുള്ളൂ. അവനെ ഞാൻ വിട്ടുകൊടുക്കാൻ പോവാണ്. അപ്പോൾ അടിക്കും അവനെ 2-3 കളിയൊക്കെ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് അടിക്കും, അടിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ് അവനെ എപ്പോഴാണ് തീർക്കാൻ പറ്റുന്നത്. അവൻ ഇരുന്നൊക്കെയാണ് കളിക്കുന്നത്. എനിക്ക് ഇരുന്നിരിക്കുമ്പോൾ അങ്ങനെ അടിക്കാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ അവൻ യൂട്യൂബ് എന്റെ ഇതൊക്കെ കാണുന്നതുകൊണ്ടാണോന്ന് അറിയത്തില്ല, അവൻ ഇരുന്നിട്ടൊക്കെ അടിക്കുമ്പോൾ എനിക്കങ്ങനെ അടിക്കാനും പറ്റത്തില്ല ഗൈസ്. ഓ, അപ്പോൾ ഒരു സെറ്റ് വൺ ടാപ്പ് ഞാൻ കാണിച്ചു തരാം. അടിച്ചു അടിച്ചു മോനെ. അപ്പോൾ ഞാൻ ഇതിന്റെയൊക്കെ ഒരു ഷോർട്സൊക്കെ ഇട്ടിരിക്കും ഗൈസ്. അപ്പോൾ അത് നിങ്ങൾ കാണുക. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ട്രെൻഡുകളാണ് ഗൈസ്. അതായത് ഒരു ട്രെൻഡ് ഞാൻ കണ്ട് ChatGPT വെച്ചിട്ടുള്ള ട്രെൻഡ്. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ChatGPT വെച്ചിട്ടുള്ള ഒരു ട്രെൻഡില്ലേ, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങൾ നല്ല റെസ്പോൺസ് തന്നിട്ടുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല. അപ്പോൾ അവൻ അടുത്തേക്ക് വരണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് നേരം നിന്ന് നോക്കട്ടെ. അവൻ അങ്ങനെ അടിക്കുമെങ്കിൽ അടിക്കട്ടെ. എന്നിട്ടും അടിച്ചില്ല. അവൻ സൈഡിലൊന്ന് ഹെഡ് ഷോട്ട് നോക്കി വെച്ച്, എന്നിട്ടും അവൻ അടിച്ചില്ല എന്നുള്ള. അപ്പോൾ SVD വെച്ചിട്ട് കൊടുക്കാൻ നോക്കി, കൊണ്ടില്ല. നമുക്ക് കയറി ചെന്നാലാ, കയറി ചെന്നിട്ടും കൊണ്ടില്ല ഗൈസ്. അപ്പോൾ ഇനി അടുത്ത ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സ്മൂത്ത് ട്രെൻഡ്, അതായത് സ്മൂത്തായിട്ട് ഹെഡ് ഷോട്ട് അടിക്കുന്ന ട്രെൻഡ്. അപ്പോൾ രണ്ടാമത്തെ ഹെഡ് ഷോട്ട് SVD വെച്ചിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ 2 കളി കൂടി എടുത്തിട്ടുണ്ട്. ഒരു 5 കളി വരെ വിടാണ്ട് ഞാൻ കൊടുക്കാതിരിക്കാൻ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമോ നോക്കാം. പിന്നെ അവൻ നന്നായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ടും തോപ്പിക്കാൻ വഴിയുണ്ട്. നമുക്ക് നോക്കാം ഗൈസ്. അവൻ കയറുന്നുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞില്ല ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് അവൻ മൈക്ക് ഓൺ ആക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഞാനും എടുത്തിട്ടുണ്ട്. ഇനി പറഞ്ഞ പോലെ 5 കളി എടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നേരത്തെ അതുവഴിയാണ് പോയെങ്കിൽ നമുക്ക് ഇനി ഈ വഴി പോവാം. അവനൊരൊറ്റ വഴി കൂടെ തന്നെയാണ് വന്നത്, അതുകൊണ്ട് നമുക്കറിയാലോ. കണ്ട, അവൻ ഈ വഴി കൂടെ തന്നെയാണ് വന്നത്, ഇതുവരെ മാറിയിട്ടില്ല അവൻ. അപ്പോൾ SVD വെച്ചിട്ട് കൊടുക്കാം. ഓ, SVD വെച്ചിട്ട് കൊടുക്കുന്നില്ല. അവൻ നന്നായിട്ട് വൺ ടാപ്പ് അടിക്കണം കേട്ടോ. അവൻ ഡെസേർട്ട് അല്ല വുഡ് പക്കറും കൊണ്ട് നന്നായിട്ട്. ഓ, അപ്പോൾ എനിക്ക് ആ 5 കളി അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഇവൻ ആ ഇമോട്ട് എങ്ങനെ കയറണ്ടേന്ന് അറിയത്തില്ല ഗൈസ്. അവന് ഇമോട്ട് എങ്ങനെ കയറണ്ടേന്ന് അറിയത്തില്ല. ഞാൻ പിന്നെ പറഞ്ഞെടുക്കാൻ പോകണില്ല. പിന്നെ ഇവനങ്ങനെ എപ്പോഴും കൊല്ലുമ്പോൾ അവൻ എന്നെ ലോൺ ഇമോട്ടും പുഷപ്പ് ഇമോട്ടും ഇട്ടുകൊണ്ടിരിക്കും. 4 എഴുത്തുണ്ട്. അത് പെർഫെക്റ്റ് വൺ ടാപ്പാണ്, നിങ്ങൾ കണ്ടറിയാം അത് പെർഫെക്റ്റ് വൺ ടാപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്മൂത്തായിട്ടുള്ള ഒരു ഹെഡ് ഷോട്ട് വീഡിയോ ആയിട്ട് ഒരു സോങ് ഇട്ടിട്ട് ഞാനൊരു ഷോർട്സ് ഇടും. അതിന് നിങ്ങൾ നല്ലൊരു റെസ്പോൺസ് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഗൈസ്. അപ്പോൾ ഇപ്പോൾ വൺ ടാപ്പ് അടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അടുത്ത ഡെസേർട്ട് ഈഗിളും കൊണ്ട് ഞാൻ ആ ജനറൽ സെൻസിറ്റിവിറ്റി ഇട്ടാൽ മോനെ എത്ര കൊലകൊമ്പനെയാണെങ്കിലും നല്ല സെറ്റായിട്ട് അടിക്കാൻ പറ്റും. പിന്നെ എൻ്റെ സെൻസിറ്റിവിറ്റി നിങ്ങൾ നോക്കി വെച്ചാൽ നന്നായിട്ട് അടിക്കാൻ പറ്റും ഗൈസ്. കാരണം ഇത് ഞാൻ കളിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വർഷം കൊണ്ട് ഞാൻ കണ്ടുപിടിച്ചുണ്ടാക്കിയ സെൻസിറ്റിവിറ്റിയാണത്. പിന്നെ നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് വെച്ചിട്ട് കളിക്കാനും പറ്റത്തുള്ളൂ. പിന്നെ അവന്മാർക്ക് കളിക്കാൻ അറിയെങ്കിലും നമ്മൾ തീർന്നു. പക്ഷേ എന്താ പെയ്ഡ് സെൻസിയൊക്കെ വാങ്ങിക്കാൻ കഴിവില്ലാത്തവർ, എന്നെ പോലെയുള്ള കഴിവില്ലാത്തവർക്കൊക്കെ കളിച്ചുണ്ടാക്കിയ ഒരു ഒറ്റ സെൻസിറ്റിവിറ്റിയാണ് ഗൈസ് അത്. ഞാൻ കളിച്ച് കഷ്ടപ്പെട്ട് കുറേ നാൾ കളിച്ച് അവസാനം മനസ്സിലാക്കി, ഇതുപോലത്തെ ട്രെയിനിങ്ങിലൊക്കെ ചെല്ലും, എന്നിട്ട് ഞാൻ മനസ്സിലാക്കിയെടുക്കും ഏതിനാണ് എൻ്റെ ഫോൺ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന സാംസങ് S23 അൾട്രയാണ്. അപ്പോൾ ആ ഫോണിൽ വെച്ചിട്ട് കളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് കളിക്കാൻ പറ്റുന്നത് ഏതാണെന്ന് നോക്കിയിട്ട് ഞാൻ അങ്ങനെ സെൻസിറ്റിവിറ്റി മാറ്റിക്കും ഗൈസ്. അതായത് ട്രെയിനിങ്ങിൽ ചെല്ലും, ആ ഗണ്ണെടുക്കും, എന്നിട്ട് അത് വെച്ചിട്ട് ഫയർ ചെയ്യും. അതായത് നമ്മുടെ 2x സ്കോപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ഫയർ ചെയ്യാൻ നോക്കും. അപ്പോൾ എങ്ങനെയാണ് ഗണ്ണിൻ്റെ പെർഫോമൻസ് അടിച്ച് ഇരിക്കുന്നത് അതിനനുസരിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കുറച്ച് മെസ്സേജൊക്കെ വരുന്നുണ്ട് ഗൈസ്, അതൊന്ന് ഹാങ് ആവുന്നത്. അപ്പോൾ ഒന്ന് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവൻ അടിക്കുന്നുണ്ട്, അവൻ നല്ല സെറ്റായിട്ട് അടിക്കണം കേട്ടോ. അവൻ ഏത് സെൻസയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഈ ടോപ്പപ്പൊക്കെ ചെയ്യാത്ത കൂട്ടത്തിലായതുകൊണ്ട് എൻ്റെ സ്കൂളിലുണ്ട് ഗൈസ് ഇഷ്ടം പോലെ പ്ലെയേഴ്സ് ഉണ്ട്. ഫ്രീ ഫയർ BGMI ഉണ്ട്, പക്ഷേ ഫ്രീ ഫയർ പ്ലെയേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ അവർ പെയ്ഡ് സെൻസിയാണ് ഗൈസ്. അവരുടെ പാതി പേരും പെയ്ഡ് സെൻസിയാണ്. പിന്നെ പെയ്ഡ് സെൻസി ഇല്ലാത്തവരൊക്കെ എൻ്റെക്കാളും കഷ്ടമുള്ള ന്യൂബുകളാണ്, സത്യം പറയുന്നതാണ് ഗൈസ്. ബാക്കിയുള്ളവരെല്ലാവരും പെയ്ഡ് സെൻസിയാണ്. അവൻ്റെ ഒപ്പം കളിക്കും, പക്ഷെ അവൻ്റെ വീഡിയോ ഇടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ വീഡിയോ ഇടാത്തത്. അവനാ ജയിക്കുന്ന പല കളിയും. അതായത് ഞാൻ ജയിക്കും കേട്ടോ, ഞാൻ ജയിക്കില്ല എന്ന് ഞാൻ പറയണില്ല, ഞാനും ജയിക്കും, പിന്നെ അവനും ജയിക്കും. അപ്പോൾ ഇവൻ എന്നെ ഗ്ലൂ വാളിട്ട് പൊതിഞ്ഞ് എന്നിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. 5 കളി കഴിഞ്ഞിട്ട് ഓ സോറി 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 സോറി. അപ്പോൾ 4 കളി എടുത്തിട്ടുണ്ട്. ഇനി വിട്ടു കൊടുക്കാമെന്ന് ഞാൻ പറയണ്ടല്ലോ, ഞാൻ ബൂയി അടിച്ച് തന്നാൽ പോരെ നിങ്ങൾക്ക്. അപ്പോൾ കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും, ഒരു 10 മിനിറ്റെങ്കിലും ഉണ്ടാവും ഗൈസ്. അതും നിങ്ങളൊന്ന് കണ്ട് സഹകരിക്കണം, നല്ല വീഡിയോ അല്ലേ ഗൈസ്. പിന്നെ ഒരുത്തൻ എനിക്ക് 1v1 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 എന്ന് പറഞ്ഞ് കുറേ മെസ്സേജൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ രണ്ടാമത്തെ 1v അല്ല മൂന്നാമത്തെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അവൻ കണ്ടാ ഞാൻ അവിടുന്ന് മാറിയില്ലായിരുന്നെങ്കിൽ എൻ്റെ തല പൊളിഞ്ഞേനെ. അപ്പോൾ അതുപോലത്തെ 1v1 video ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടാട്ടോ ഇടുന്നത്, അപ്പോൾ കാണാണ്ടിരിക്കരുത് നിങ്ങൾ. അങ്ങനെ ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. ഹെഡ് ഷോട്ടാണ്, വൺ ടാപ്പല്ല. കാരണം ഞാൻ അവൻ ചാടിയ സമയത്ത് ഡ്രാഗ് ചെയ്തപ്പോൾ കൊണ്ടതല്ല അടിച്ചതാണ്. അപ്പോൾ വൺ ടാപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഹെഡ് ഷോട്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഹെഡ് ഷോട്ടാണോ വൺ ടാപ്പാണോ നിങ്ങൾ കൂടുതൽ അടിക്കുന്ന കേസ്, അത് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്താ കൂടുതൽ അടിക്കുന്ന ഹെഡ് ഷോട്ടാണ്, സത്യം പറയാം. കൂടുതലടിക്കുന്ന ഹെഡ് ഷോട്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ SVD ഒക്കെ ആണെങ്കിൽ വൺ ടാപ്പാണ്. SVD would pecker, SKS അതൊക്കെ ആണെങ്കിൽ വൺ ടാപ്പ്. BRൽ വെച്ചിട്ട് SKS ഒക്കെ കിട്ടി എൻ്റെ മോനെ ബാക്കിയുള്ളൊരു തീർന്നെന്ന് പറയാലോ. പിന്നെ ഇൻമീസിനനുസരിച്ചിരിക്കും. അപ്പോൾ എൻ്റെ ഗ്ലിച്ചോ അങ്ങനെയെല്ലാം വന്ന, അതായത് നല്ല അടിയാണ് അടിച്ചിട്ടുണ്ട്. ഇനി എന്താ എനിക്ക് 2 കളി, അവന് എത്ര 3 കളിയും കൂടിയും കളിച്ചാൽ ഞാനിവിടെ തീരും. അപ്പോൾ അവനെ നമുക്ക് നോക്കി വയ്ക്കാം. അവൻ സൈഡിൽ കൂടെ അങ്ങോട്ട് വണ്ടി കേസ്. ഇപ്പോൾ വുഡ് ഡെസേർട്ട് ഈഗിളാണ്. ഡെസേർട്ട് ഈഗിളും കൊണ്ട് ഈ സെൻസിറ്റിവിറ്റി നിങ്ങൾ ഉപയോഗിച്ചാൽ നല്ല സെറ്റായിട്ട് അടിക്കാൻ പറ്റും. സത്യം പറയാം, നിങ്ങളുടെ ഫോൺ ഏതാ നോക്കി നിങ്ങൾ ട്രെയിനിങ് ചെന്നിട്ട് കസ്റ്റമൈസ് ചെയ്ത് നല്ല സെറ്റായിട്ട് ഏത് ഗണ്ണാണെന്ന് നോക്കണ്ട. പിന്നെ അതിന് നല്ല പ്രാക്ടീസ് വേണം കേട്ടോ കേസ്. ഏറ്റവും കൂടുതൽ വേണ്ടത് അത് വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതായത് അക്ഷയ്ക്കെതിരല്ലേ കേസ്, അവൻ്റെയൊക്കെ AW വെച്ചിട്ട് കളിക്കാനാണ് ഞാനിപ്പോൾ പഠിക്കുന്നത്. എനിക്ക് AW കൊണ്ട് കളിക്കാറില്ല, സത്യം പറയാലോ. എനിക്ക് AW കൊണ്ട് കളിക്കാനേ അറിയത്തില്ല. കളിക്കാറിയാം, അതായത് ഏതാ CS ഇല്ലേ, CS ചെന്ന് കളിക്കറിയാം. ലോൺ വോൾഫിൽ നന്നായിട്ട് കളിക്കും. പക്ഷേ നമ്മുടെ BRലേക്ക് ഇറങ്ങി വരുമ്പോൾ അത്ര സെറ്റായിട്ട് എനിക്ക് അടിക്കാൻ അറിയത്തില്ല ഗെയ്സ്. അത്രയ്ക്ക് സെറ്റായിട്ട് എനിക്ക് അങ്ങനെ AWയും വൈയും AWയും വെച്ചിട്ട് കളിക്കാറിയില്ല. ബാക്കിയുള്ള ഏത് ഗണ്ണാണെങ്കിലും അടിക്കും ഞാൻ, അത് ഉറപ്പാണ്. ഏത് ഗണ്ണാണെങ്കിലും അടിക്കും. പിന്നെ M500 ഇല്ലേ, M500 കൊണ്ട് ഞാൻ അങ്ങനെ അടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഡെസേർട്ട് ഈഗിൾ മെയിനായിട്ട് എടുക്കുന്നത്. ഞാൻ ഡെസേർട്ട് ഈഗിൾ കൊണ്ടാണ് പഠിക്കാൻ നോക്കിയിട്ടുള്ളത്. M590 ഞാൻ അങ്ങനെ അല്ല, M500 കൊണ്ട് ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. അവൻ ഇരുന്ന് വന്ന് വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. 7 കളി എടുത്തിട്ടുണ്ട്. ഇനി ഒറ്റ കളി ഞാൻ കളിച്ചാൽ ഞാനിവിടെ പോയാണ് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഒരു 6 7 2 കളി അവന് വിട്ടുകൊടുക്കാം ഗൈസ്. 2 കളി ഞാൻ അവന് വിട്ടുകൊടുക്കുന്നു. അവൻ ചിലപ്പോൾ അടിക്കാം, ചിലപ്പോൾ ഞാൻ വിട്ടുകൊടുക്കണം. ഞാൻ നോക്കുന്നില്ല ഗൈസ്. അപ്പോൾ വിട്ടു തന്നെ കൊടുക്കാം ഗൈസ്. അപ്പോൾ മര്യാദയ്ക്ക് ഞാൻ വൺ ടാപ്പ് അടിക്കാൻ നോക്കുന്നില്ല ഗൈസ്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി കണ്ട നിന്ന് കൊടുത്തു. അവിടെ ഞാൻ തീർന്നിട്ടുണ്ട്. അവൻ വൺ ടാപ്പ് അടിച്ച് അങ്ങനെ അവൻ 6 കളിയായിട്ടുണ്ട്. ഇനി ഒരൊറ്റ കളിയും കൂടി എടുത്താൽ 7ആയി. അപ്പോൾ 7ാമത്തെ കളി കഴിഞ്ഞിട്ട് ഞാൻ മൂഞ്ചി എൻ്റെ ഗൈസ്, എൻ്റെ ഓറ മൊത്തം മൂഞ്ചി. ഞാനിപ്പോൾ ഉണ്ടാക്കിയേക്കുന്ന അത് ശരിക്കും വൺ ടാപ്പായി പോയി ഗൈസ്. അതെൻ്റെ ഫോൺ ഹാങ് ആയതാണ്. ഞാൻ ഉണ്ടാക്കിയേക്കുന്ന എല്ലാ ഓറയും ഈ കളി വെച്ചിട്ട് മൂഞ്ചിയാ പോയി ഗൈസ്. ഇത് ഞാൻ അവനങ്ങനെ വൺ ടാപ്പ് അടിക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഓടിക്കൊണ്ടിരിക്കാൻ പോവാണ്. ഈ കളി ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓടുമെന്ന് പറയില്ലേ, അതുപോലെ ഓടാൻ പോവാണ്. ഇൻഹീലറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇൻഹീലർ ഇല്ലല്ലോ. ഓ ഗൈസ്, ഇൻഹേലർ ഇല്ല. ഇൻഹേലർ ഇല്ലാണ്ട് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അവനെങ്ങാനും ഒരിത്തിരി ഹെഡ്ഷോട്ട് അടിച്ചാൽ തന്നെ ഇൻഹേലർ ഉണ്ടെങ്കിൽ രക്ഷപ്പെടാറുന്നു. ഇപ്പോൾ ഡെസേർട്ടുകളെ വെച്ചിട്ട് ഞാനിങ്ങനെ ഓടുക, വൺ ടാപ്പ് അടിക്കാൻ നോക്കിയിട്ട് എനിക്ക് പേടിയാണ് ഗൈസ്. അവൻ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് പേടിയാണ്. പേടിയല്ല, ഒരു ഭയം. ഇത്ര ആക്കിയിട്ട് ആ 2 കളി വെറുതെ കൊണ്ട് ഞാൻ കൊടുത്തിട്ട് തോക്കുന്നതിൻ്റെ അവസ്ഥ.
എൻ്റെ ഓറ മൊത്തം മൈനസ് മൈനസ് ഇൻഫിനിറ്റി ആകുമ്പോഴാണ് ഈ ഓറ. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം ഗൈസ്. അപ്പോൾ അവനിപ്പോൾ ഇവിടെ വെൻഡിങ് മെഷീൻ്റെ കവർ വന്നേക്കാണ് ഗൈസ്. വെൻഡിങ് മെഷീൻ്റെ അകത്ത് ഗ്ലൂ വാളിട്ട് വന്നേക്കാണ്. അപ്പോൾ അതിൻ്റെ അടക്കം വെച്ചിട്ട് ഞാൻ ഇൻഹേലർ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. 15 ഇൻഹേലർ ഞാൻ അങ്ങ് അടിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടിക്കാം ഗൈസ്, വണ്ടാ അടിക്കാം, പേടിക്കണ്ട. ഇനി നമുക്ക് ഇൻഹേലറൊക്കെ അടിക്കാം, പേടിക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് നോർമലാവാം. അതായത് കയറി ചെന്നാൽ നിന്നൊക്കെ വെച്ചിട്ട് അടിക്കാൻ നോക്കാം ഗൈസ്. അപ്പോൾ ഇൻഹേലർ ഉള്ളതുകൊണ്ട് പേടിക്കണ്ട, മെഡിക്കറ്റ് എടുത്ത് അടിക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഇൻഫിനിറ്റ് ഗ്ലൂ ആളായതുകൊണ്ട് നമുക്ക് കവർ നിന്നിട്ട് എന്താ മെഡിക്കറ്റൊക്കെ അടിക്കാൻ പറ്റും. എന്നാലും അതിനും മതി ഇൻഹേലർ അടിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് ഗൈസ്. 2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെ മഴയുണ്ടോ ഗൈസ്? കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരോടും പറയാനുള്ളത് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇന്നാണ് ഓഗസ്റ്റ് 15. അപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയതാണ്, സോറി ഗൈസ്. അപ്പോൾ നമ്മളെയൊക്കെ ഒന്ന് വിഷ് ചെയ്യണം കേട്ടോ ഗൈസ്. ഒരു ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ നമ്മളോടൊക്കെ പറയണം. നമ്മളോട് ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ചാനൽ കാണുന്നവരൊന്നും ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളോട് ഞാൻ ആദ്യം പറയുന്നു happy Independence Day to all of you. And വേറൊന്നുമില്ല. അപ്പോൾ ഇത് ഇപ്പം തീരുമെന്ന് തോന്നുന്നു ഗൈസ്. ഒന്നെങ്കിൽ ഞാൻ തീരും, അല്ലെങ്കിൽ അവൻ തീരും. അപ്പോൾ അവനെ തീർക്കാനാണ് ഇനി ഞാൻ നോക്കുന്നത്. അപ്പോൾ അവന്ന് കയറി വരട്ടെ.
2,000 years later.
അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് കണ്ട പോലെ 2000 years later ഞാനിവിടെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ ഓറ ഇപ്പം പ്ലസ് ആയിരുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഇത്ര നേരം വിട്ടു കൊടുത്തിട്ട് ഞാൻ 8 കളി എടുത്തു. 7 കളി അവന് വെറുതെ, 2 കളി അവന് വെറുതെ കൊടുത്തിട്ടാന്ന് പറഞ്ഞത്. അപ്പോൾ thank you and bye.